Yippee.
Hi guys, welcome back to my channel. അപ്പം ഇന്നത്തെ വീഡിയോ നമുക്ക് എന്താണെന്ന് വെച്ചാൽ പാറുക്കുട്ടൻ്റെ school തുറക്കാറായി. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് കുറച്ച് ഷോപ്പിങ്ങിനൊക്കെ പോകണം. അപ്പോൾ അന്നത്തെ ദിവസം രാവിലത്തെ ഒരു കാഴ്ചയാണ് കേട്ടോ. നല്ല മഴയുണ്ടായിരുന്നു രാവിലെ. അപ്പോൾ ഞാൻ അവിടെ നിൽക്കുന്ന മൈലാഞ്ചിയുടെ അവിടെ പോയിട്ട് വെറും ഷോ ഓഫ് നടത്തുന്നതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ രാവിലെ അങ്ങോട്ടേക്ക് പോകുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിൽ വെള്ളം വരുമ്പോൾ മുറ്റത്ത് ഇങ്ങനെ കെട്ടിക്കെടുക്കാറുണ്ട്. അപ്പോൾ വണ്ടി വെക്കുന്നിടത്തേക്ക് നിറച്ച് വെള്ളം വന്ന് ആകെ ചളി പിളി പുളുക്കോന്നാവാറുണ്ട്. അപ്പോൾ സോ ഞാനൊരു കൈക്കോട്ട് എടുത്തുകൊണ്ട് വന്നിട്ട് ഇതേപോലെ ഒരു ചാല് കോരിയതാണ്. അപ്പോൾ വെള്ളം അവിടെ തടഞ്ഞു നിൽക്കുകയും ചെയ്യും, ഇങ്ങോട്ട് വരില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കുന്ത്രാണ്ട പണിയാണ് രാവിലെ തന്നെ ചെയ്തത്. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ പണികളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്യാണ് കേട്ടോ. അപ്പോൾ നല്ല ശക്തിയൊക്കെ വേണ്ടി വന്നു അതങ്ങനെ ചെയ്യാനായിട്ട്. പിന്നെ ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് നല്ല മഴയിൽ കുത്തി ഒലിച്ച് വരുമ്പോൾ വീടിൻ്റെ അവിടെ ഒരു അമ്പലം, ചെറിയൊരു ക്ഷേത്രമുണ്ട്, കുടുംബക്ഷേത്രമാണ്. അവിടെ ഇങ്ങനെ അതിന് മുമ്പിലായിട്ട് കണ്ടോ വലിയ ഉരുളൻകല്ലുകൾ കിടക്കുന്നത്. അത് നമ്മൾ വണ്ടി ഓടിച്ച് വരുമ്പോൾ ഞാൻ പലപ്പോഴും വീഴാറുണ്ട് കേട്ടോ. എൻ്റെ ഡിയോ ആയ കാരണമാണ്, ടൂ വീലർ ആയ കാരണം. ഇപ്പം എൻ്റെ വണ്ടി മാത്രമല്ല, മിക്ക വണ്ടിക്കാരും അതിൽ പോകുമ്പോൾ വീഴാൻ പോകാറുണ്ട്. അപ്പോൾ ഞാനത് സൈഡിലേക്ക് തട്ടി കളയാൻ കേട്ടോ. അങ്ങനെ നമ്മൾ പാറക്കുട്ടന് സ്കൂളിലൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ആ മീറ്റിങ്ങിന് ചെല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാറക്കുട്ടനെയും കൊണ്ടിട്ടാണ് പോകുന്നത്. അപ്പോൾ ചെന്നു. നമ്മളിപ്പോൾ മീറ്റിംഗ് തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പാറുക്കുട്ടൻ ഞാൻ സ്ഥലം പിടിച്ചു. അപ്പോഴാണ് അവൾ പറഞ്ഞത് അമ്മ വിശക്കണമെന്ന്. അപ്പോൾ വിശക്കുമ്പോൾ നമ്മളവിടെ ക്യാൻറ്റീനിലേക്ക് പോയി. അപ്പോൾ അവിടെ വട തിന്നാൻ കേട്ടോ പാറുക്കുട്ടൻ. പാറുക്കുട്ടൻ എവിടെയെങ്കിലും ചെന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ ഒരു സമാധാനക്കുറവാണ്. എന്നെ പോലെ തന്നെ തീറ്റപ്രാന്തിയാണ്. അപ്പോഴേക്കും ബെല്ലടിച്ചു, കുട്ടികളൊക്കെ പോയി. സോ മീറ്റിംഗ് തുടങ്ങാറായി. അപ്പോൾ ഇത് അവിടുത്തെ പ്രിൻസിപ്പളാണ് കേട്ടോ. അപ്പോൾ paramekkavvidhyamandhir എന്ന് പറഞ്ഞ CBSE സ്കൂളിലാണ് നമ്മൾ ചേർത്തത്. അപ്പോൾ പാരൻസിൻ്റെ ഒരു ഓറിയന്റേഷൻ മീറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ പ്രിൻസിപ്പളും ഇതേപോലെ തന്നെ മലയാളം ടീച്ചറാണ് ഈ കാണുന്നത്. അപ്പോൾ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്, ഒരുപാട് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ പാരൻസിന്. അപ്പോൾ അതെല്ലാം നമ്മൾ കേട്ടു. അപ്പോൾ ഇതൊക്കെ അവിടുത്തെ ഓരോ സാറുമാരും അതുപോലെ തന്നെ അവിടുത്തെ ഓരോ ഭാരവാഹികളൊക്കെയാണ്. അപ്പോൾ ഒന്നാം ക്ലാസ്സിലെ ടീച്ചേഴ്സാണ് ഈ വരുന്ന 4 പേര് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്നായിരിക്കും പാറുക്കുട്ടൻ്റെ ക്ലാസ് ടീച്ചറെന്ന് ഉറപ്പാണ്. ഒന്ന് ഡി ആണ് പാറുക്കുട്ടൻ്റെ ക്ലാസ്, പിന്നെ ഈ നിൽക്കുന്നത് രണ്ടാം ക്ലാസ്സിലെ ടീച്ചർമാരാണ് കേട്ടോ. അപ്പോൾ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞു. ഇതാണ് പാറുക്കുട്ടൻ്റെ സ്കൂളിൻ്റെ ഒരു വ്യൂ വന്നിട്ട്. നല്ല സ്കൂളാണ് കേട്ടോ, thrissur കുഴപ്പമില്ലാത്തൊരു സ്കൂളാണ്. അപ്പോൾ പാറുക്കുട്ടൻ ഇപ്പോൾ വന്നാൽ അവിടെ ലോണിൽ ഇറങ്ങി നിൽക്കണം. അപ്പോൾ പാറുക്കുട്ടനെ പോലെ തന്നെ വികൃതിക്കുട്ടൻ ഒരുത്തനും കൂടെ അവിടെ ഇറങ്ങി നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടായി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയത് ഗോൾഡൻ മാർക്കറ്റ് എന്ന് പറയുന്ന thrissur ഇലെ നല്ല ചീപ്പ് റേറ്റിന് കിട്ടുന്ന ശക്തൻ മാർക്കറ്റിന്റെ അടുത്തുള്ള ഒരു സ്ഥലത്താണ്. കാരണം അവൾക്ക് വീട്ടിലിടാനായിട്ട് കുറച്ചധികം ഡ്രസ്സുകൾ വേണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അവിടെ ഒരുപാട് ചേട്ടന്മാരെ ഷോപ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ പാവം ചേട്ടന്മാരാണ് എല്ലാവരും, എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാണ്. ഞങ്ങൾക്ക് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. അപ്പോൾ ഈ പ്രൊഡക്ട്സ് ഒക്കെ നമുക്ക് വീട്ടിലിടാൻ പറ്റിയതാണ്, വീട്ടിലിടാൻ പറ്റിയ ഡ്രസ്സുകളാണ്. മാറി മാറി മാറി. അപ്പോൾ പാറുവിന് ഗോലി സോഡ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഗോലി സോഡ കഴിക്കാനായിട്ട് ഈ കടയിലേക്ക് പോയതാണ് കേട്ടോ. അതും അതിനകത്തുള്ള ഒരു മാർക്കറ്റിനകത്തുള്ള ഒരു ഷോപ്പാണ്. അതിനുശേഷം അവൾക്ക് കുറേ ഡ്രസ്സുകൾ വേണമെന്ന് പറഞ്ഞു. അവൾക്ക് മാത്രമല്ല, നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ അപ്പൂസിനും വാങ്ങിച്ചു, എനിക്കും വാങ്ങിച്ചു. അതിനുശേഷം നമ്മൾ നമ്മുടെ ശരിക്കുള്ള പർച്ചേസിങ്ങിന് പോവാണ് നമ്മുടെ സ്വന്തം കല്യാൺ ഹൈപ്പർ മാർക്കറ്റിലോട്ട്.
നമ്മുടെ വടക്കേ സ്റ്റാൻഡിലുള്ള ഹൈപ്പർ മാർക്കറ്റിലാണ് കേട്ടോ. അപ്പോൾ അവിടെ school തുറക്കുന്നത് പ്രമാണിച്ച് ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പാറുക്കുട്ടൻ ചെന്ന് കയറി അപ്പം തന്നെ അവളുടെ മിഠായി എടുത്ത് കൈ പിടിച്ചു. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു ജെല്ലി മിഠായി. അത് കഴിഞ്ഞിട്ട് അവളുടെ മുടിയൊക്കെ ഇരിക്കുന്നതൊക്കെ ആകെ പാറി പറന്ന് പോയിട്ടാ. അവൾക്ക് എന്ത് ചെയ്യണമെന്നുള്ളൊരു ഇതുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരുപാട് പാരൻസ് ഉണ്ടായിരുന്നു, കാരണം school തുറക്കാറായല്ലോ. അതുപോലെ തന്നെ ഒരുപാട് ഓഫേഴ്സ് ഉണ്ടായി കേട്ടോ. അപ്പോൾ അവിടെയാണ് പാറുക്കുട്ടൻ നിൽക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കല്യാൺ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള സാധനങ്ങളുടെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു, അതുപോലെ തന്നെ ഹൈ റോഡിൽ നിന്ന് വാങ്ങിച്ച കുറേ സാധനങ്ങളുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അതിന് താഴെ വന്ന് കമന്റ് ചെയ്തു, കാരണം കുട്ടികൾ ചോദിക്കുന്നില്ല, നമ്മൾ വാങ്ങിച്ചു കൊടുക്കാൻ പാടില്ല, കുട്ടികൾ വാശിക്ക് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ എന്താ പറയുക, ഒന്നിനോടൊരു വിലയുണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിയാണ്, ഞാനത് തെറ്റാണെന്ന് പറയുന്നില്ല. പക്ഷേ എന്താണ് അതിന്റെ സത്യാവസ്ഥ എന്ന് വെച്ചാൽ പാറുക്കുട്ടന് ഓരോ കാര്യങ്ങളും വാങ്ങിച്ചു കൊടുക്കുന്നത് ഞാനല്ല. ഇപ്പം ഈ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും അവൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്നത് അനുചേച്ചിയാണ്. അങ്ങനെ ഓരോ വീഡിയോയിലും ഓരോരുത്തരാണ് ഓരോ സാധനങ്ങളും വാങ്ങിച്ചു കൊടുക്കണേ. സോ അവര് പറയും പാറുക്കുട്ടന് ഇഷ്ടമുള്ളത് എടുത്തോളാൻ പറയും. അപ്പൊ അവൾക്ക് ഇഷ്ടമുള്ളത് എടുക്കും. അപ്പൊ നമുക്കത് വേണ്ട വേണ്ടെന്ന് ഞാൻ അവിടെ നിന്ന് 100 പ്രാവശ്യം പറയുന്നുണ്ട്, വേണ്ട പാറുക്കുട്ട വേണ്ട പാറുക്കുട്ട, എടുക്കണ്ട എടുക്കണ്ടെന്ന്. പക്ഷെ അവിടെ വാങ്ങിച്ചു കൊടുക്കാൻ അവർക്ക് തയ്യാറാണെങ്കിൽ പിന്നെ നമുക്കൊന്നും പറയാനില്ലല്ലോ. അപ്പോൾ ഓരോ സാധനങ്ങൾ വാങ്ങിക്കുമ്പോഴും എൻ്റെ കിളി പോണ്ട്. ഓരോ പെൻസിലിന് സ്കെയിലിനും ബോക്സിന് വരെ 550 രൂപയാണ്. അപ്പോൾ അവര് ഓരോന്ന് വാങ്ങിച്ചു കൊടുക്കുമ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല, അവളുടെ ഇഷ്ടമാണ് അവിടെ നിൽക്കുന്നത്. സോ അതിൻ്റെ ഇടയിൽ ഞാൻ പോയിട്ട് കുറച്ച് ബെഡ്ഷീറ്റുകളും എല്ലാം എടുത്ത് നോക്കി. 470 രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ 2 ബെഡ്ഷീറ്റ് വാങ്ങിച്ചായിരുന്നു ഇവിടെ നിന്ന്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇതിന് മുന്നേയുള്ള വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഞാൻ കല്യാൺ ഇവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. താരതമ്യേന ഇച്ചിരി റേറ്റ് കൂടുതലാണ് ഹൈ റോഡിൽ, നമ്മുടെ ഹൈ റോഡാണ് മെയിനായിട്ട് ഹോൾസെയിൽ മാർക്കറ്റായിട്ടുള്ളത്. അപ്പോൾ കല്യാൺ ഹൈപ്പർ മാർക്കറ്റിൽ അതിൻ്റേതായിട്ടുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആയപ്പോൾ പൈസ കൂടുതലായിട്ട് തോന്നി. നല്ല പൈസ കൂടുതലായിട്ട് തന്നെ തോന്നിയിട്ട്. പക്ഷെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. അപ്പോൾ എല്ലാത്തിനും നല്ല വിലയുണ്ട്. നമ്മൾ നല്ല വില കുറവ് എന്നൊന്നും പറയാനൊന്നുമില്ല, നല്ല വിലയുണ്ടെന്നാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അതാ പാറുക്കുട്ടൻ ഇങ്ങനെ കിടന്ന് നടക്കണം, അവൾക്ക് എന്താണ് വാങ്ങിക്കണ്ടേ എന്നൊക്കെ വിചാരിച്ചിട്ടുള്ള ഒരു കൺഫ്യൂഷനിലായിരുന്നു കേട്ടോ. ഇത് വേണോ അത് വേണോ അത് വേണോ ഇത് വേണോ. അപ്പൊ എല്ലാ ബുക്സിന്റെ അവിടെയാണെങ്കിലും എന്ത് സാധനങ്ങൾ എടുക്കുകയാണെങ്കിലും അവിടെ നമുക്ക് ഓഫേഴ്സുകൾ അവിടെ അവരുടെ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഓഫർ കഴിഞ്ഞെടുക്കുകയാണെങ്കിൽ പോലും നല്ല റേറ്റ് ആയിട്ട് എനിക്ക് തോന്നിയായിരുന്നു കേട്ടോ. ചിലതൊക്കെ നല്ല പൈസ കുറവ് ആയിട്ട് തോന്നി. അങ്ങനെ അവൾക്ക് കുറച്ച് എന്താ പറയുക, തലയിൽ കെട്ടണ സാധനങ്ങളും എല്ലാം വാങ്ങിച്ചു. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്ക് തന്നെ ഉണ്ടായിരുന്നു. കാരണം school തുറക്കണതിൻ്റെ ഭാഗമായിട്ട് എന്താ എല്ലാ പേരൻസും വാങ്ങിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പാർക്കുട്ടനെ പോലെ കരഞ്ഞ് വാശി പിടിക്കുന്ന കുറെ മക്കളെയും ഞാൻ കണ്ടു. അത് വേണമ്മ ഇത് വേണമ്മ, ചിലപ്പോൾ തല്ല് കിട്ടണതായി കണ്ടിട്ടുണ്ട് പേരൻസിൻ്റെ കയ്യിൽ നിന്ന്. എനിക്കാണെങ്കിൽ പാറുക്കുട്ടനെ തല്ലാനും പറ്റില്ല. കാരണം നമ്മളൊക്കെ കൂടുതൽ പൈസ കൊടുക്കാൻ താല്പര്യമുള്ളവരും അവളെ കൂട്ടിക്കൊണ്ട് പോയി അവൾക്ക് ഇഷ്ടമുള്ളത് വാങ്ങാനായിട്ടുള്ള കാര്യങ്ങൾ വാങ്ങിച്ചു കൊടുക്കാൻ ആളുകളുണ്ട്. അപ്പൊ പിന്നെ എനിക്കിതൊന്നും ചെറുപ്പത്തിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ ഓരോന്നിന്റെ വില കേൾക്കുമ്പോൾ എൻ്റെ കിളി പോവാണ്, ഈശ്വര ഇത്ര രൂപയോന്നൊക്കെ. പക്ഷെ പാറുക്കുട്ടനെ അപേക്ഷിച്ച് പാറുക്കുട്ടന് അതിനൊന്നും യാതൊരുവിധ വിലയോ അല്ലെങ്കിൽ എന്താണ് ഒരു ഇമ്പോർട്ടൻസോ അവൾ കാണിക്കാറില്ല. അതാ ഈ കടിച്ചു പിടിച്ചിരിക്കുന്നത് കിൻഡർ ജോയ് ആണ് കേട്ടോ. ഈ കയ്യിലിരിക്കുന്ന മുഴുവൻ അവൾ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അവൾക്ക് ഇതാ എന്താ ലഡു വേണമെന്ന് പറഞ്ഞു. ഓറഞ്ച് ലഡു ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് വാങ്ങിക്കാൻ പോയതാണ്. അപ്പോൾ നമ്മുടെ അവിടെ തന്നെയുള്ള ഒരു ബേക്കറി സെക്ഷനാണ്. അതുപോലെ തന്നെ പാർക്കുട്ടന് ഇതാ ഷോർട്സ് ഭയങ്കര ഇഷ്ടമാണ് ഡയറി മിൽക്കിൻ്റെ. അപ്പോൾ അത് വാങ്ങിച്ചു. അങ്ങനെ കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മളിതാ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്വന്തം ഓട്ടോറിക്ഷ ചേട്ടൻ്റെ കൂടെയാണ് പോകുന്നത്. അപ്പോൾ വാങ്ങിച്ചിട്ടുള്ള സാധനങ്ങളൊരു റിവ്യൂ ഇതാ വരുന്നു കേട്ടോ.
യിപ്പി എടുത്തോ.
Wow, strawberry.
കാണിക്ക് കാണിക്ക്. വില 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 വില.
ഒരു ജ്യൂസും ഒരു ജ്യൂസ് കൂടിയും റംബൂട്ടാന്റെ ജ്യൂസും ഓരോ മാറ്റിട്ടാ ഫ്രിഡ്ജിൽ വെക്കാൻ കുടിക്കാൻ നന്നാട്ടാ.
99 രൂപ.
പിന്നെ ഞങ്ങൾ ഒരു ദിവസം ഗോഡ മാർക്കറ്റ് പോയിട്ട് നമ്മൾ ഗോൾസോടെ ഇല്ല, ഗോൾസാണ് അത് കുടിച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് ജ്യൂസ് നമ്മൾ ഈ സാധനം ഇന്നൊരു വീഡിയോ ചെയ്ത് കണ്ടിരുന്നു. തല്ല ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ അളക്കാം. സവാള അതിന് വേണ്ടി ഞങ്ങൾ കാട്ടാട്ട ഇത്ര ലേസിടാം. എന്നിട്ട് ഇങ്ങനെ അളക്കാൻ ഒരു ലേസ് ഇടുമ്പോ അത് തിന്നാൻ
4 ലേസാ. ഏത് ലേസൊക്കെയാ?
ഒരെണ്ണം പച്ച, ഒരു റെഡ്,
പച്ച, റെഡ്, കുർക്കുറെ.
അങ്ങനെ ഒരു ലേസുണ്ട്.
ആ,
പിന്നെ ഒരു
ഇതിലേക്ക് കാണിക്കേ. ആ
എന്റെ ഫേവറേറ്റ് മിച്ചർ,
ആ
ഫേവറേറ്റ് മിച്ചർ കേട്ടോ. അത് കഴിഞ്ഞാ കല്യാണ സൂപ്പർ മാർക്കറ്റിട്ട് ഇതെന്ത് സാധന?
ആ ലഡു ആ തുറക്കണ്ട തുറക്കണ്ട, ഓറഞ്ച് ലഡു.
ലഡുവാ.
ആ ഇങ്ങോട്ട്.
പിന്നെ അമ്മയ്ക്ക് തിന്നാൻ രണ്ട് മിച്ചർ വാങ്ങിച്ചു.
എനിക്ക് പിന്നെ ഒന്നും വേണ്ട. രണ്ട് മിച്ചറ്. ഇതൊരു മിച്ചറ്, ഇതൊരു മിച്ചറ്.
പിന്നെ ഒരു മിച്ചറോടും പിന്നെ ഇതും. ഇത് എന്റെ ഫേവറേറ്റ് മിഠായി ഇതാ. അതായത് അമ്മേന്റെ ഫേവറേറ്റ് ബിസ്ക്കറ്റ്. എന്റെ ഫേവറേറ്റ് തന്നെ, ഞാൻ ബിസ്ക്കറ്റ് ഇഷ്ടമല്ല. അതന്നെ
കഴിഞ്ഞ.
ഞാൻ ജ്യൂസ് കുടിക്കുന്ന വീഡിയോ. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാം ബാക്ക് കുടിച്ചത് ഞങ്ങൾ ജ്യൂസ് കുടിക്കാട്ടോ.
ഇത് ജ്യൂസ് ഉണ്ടാക്കാൻ. ഇനി അമ്മയ്ക്ക് എന്തോ വാങ്ങിച്ചോണ്ട് തന്നു.
ആ, അങ്ങോട്ട് വാ.
കേട്ടോ. ഇത് നെയ്യടിക്കട്ടെ, മൊത്തം ഇതാണ് ഇവിടെ ദുനിയ എത്ര. അതിന് പിള്ളിയില്ലേ, ഓറഞ്ച് പുളിയില്ലേ ഇങ്ങനെ, അത് ചെറിയുന്നു കേട്ടോ. അതിന് ഒരെണ്ണോട് മോശം പൊതിക്കമ്മ. അത് കഴിഞ്ഞ് നമ്മൾ
ഇത്തിരി വേണ്ട. അയ്യോ, വെണ്ടക്കായ.
ഒരു ലേസുടി.
കഴിഞ്ഞ അതിലത്തെ
ഒന്നൂടിയുണ്ട്. മത്തങ്ങ എന്താ?
ബീട്രൂട്ട് കഴിഞ്ഞാ. Bye bye.
Bye bye. നമ്മൾ ഇനി അടുത്ത വീഡിയോയിലാണ്.
അടുത്ത വീഡിയോയിൽ കാണാം.
Bye bye.